നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kasaragod K S R T C bus സ്റ്റാൻഡിലാണ്. വിവിധ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ആളുകളാണ്, യാത്രക്കാരാണ് ഇവിടെ ഉള്ളത്. ആരും മുഖപരിചയമുള്ള ആളുകളല്ല, ആരുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകളല്ല, മുൻകൂട്ടി തയ്യാറാക്കിയ പരിപാടികളല്ല. ഓരോ ആളുകളോടും നേരിട്ട് പോയി ചോദിക്കുകയാണ്, അടുത്ത തവണ ആര് ഭരണത്തിൽ വരുമെന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴുള്ള പിണറായി വിജയൻ സർക്കാർ തന്നെ തുടരുമോ, അതല്ല യു ഡി എഫ് സർക്കാരിന് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. മാത്രമല്ല, സർക്കാരിൽ കാണുന്ന പോരായ്മ എന്ത്, സർക്കാരിൽ കാണുന്ന നേട്ടം എന്ത്, ഈ ചോദ്യങ്ങളൊക്കെ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളോടാണ് ഞങ്ങൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അത് അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഈ ഒരു വിഷയത്തിൽ ഒരു കട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. എന്താണ് ജനങ്ങൾ പറഞ്ഞത് അതങ്ങനെ തന്നെ പ്രേക്ഷകർക്ക് കാണാം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തുടരുമോ, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും വരുമോ? അങ്ങനെ അങ്ങനെ മറ്റാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതാരായിരിക്കും?
വി ഡി സതീശനാണ് മുൻഗണനയുള്ളത്.
അടുത്ത കോൺഗ്രസ്സാണ് അധികാരത്തിൽ വന്നത്.
കോൺഗ്രസ് കോൺഗ്രസ്സാണ് അധികാരത്തിൽ വരുന്നത്. ആ ചെറിയ ഒരു എൺപത് എൺപത്തഞ്ച് ആ ഒരു പൊസിഷനിലായിരിക്കും വരുന്നത്.
ഈ ആ ആ ആ
ഭൂരിപക്ഷം കുറച്ച് കുറവായിരിക്കും, എന്നാലും പിന്നെ കോൺഗ്രസ് ആയിരിക്കും അധികാരത്തിൽ വരാൻ ചാൻസ് ഉള്ളത്.
കോൺഗ്രസ് എന്തുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നു?
എന്ന് വെച്ചെങ്കിൽ ഈ പത്ത് വർഷക്കാലം പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭരണം, അത് രണ്ടാമത് അഞ്ച് ഭരിച്ച അഞ്ച് വർഷത്തിന് ഭരിച്ചില്ല. അതിൽ കുറച്ച് ചെറിയ ജനങ്ങൾക്ക് ചെറിയൊരു ഇത് കാണുന്നു.
ആ ഏത് മേഖലയിലാണ് ഈ സർക്കാർ പിന്നെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത് പറയാൻ പറ്റുമോ?
വിലക്കയറ്റം പിടിച്ചു നിർത്താൻ പറ്റാത്തതാണ് മെയിൻ പ്രധാനപ്പെട്ട.
വിലക്കയറ്റം ആ
അതെ. പിന്നെ വേറൊന്നും കുറവായിട്ടൊന്നും കാണുന്നില്ല, തോന്നുന്നില്ല.
തോന്നുന്നില്ല. ആ
അപ്പോൾ ചെറിയൊരു ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ്സിൽ അധികാരത്തിൽ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു അതെ അതെ അതെ.
ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു, അത്ര തന്നെ ആഗ്രഹിക്കുന്നു. ഈ കോൺഗ്രസിൻ്റെ ഈ ഭരണകാലത്തെ ഈ കുഴപ്പങ്ങളൊക്കെ അറിയാലോ, തമ്മിലടി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ.
അതൊന്നും ഇതിൽ ബാധകം, ഇലക്ഷനായിട്ടൊന്നും ബാധകമാകുന്നില്ല.
ബാധക ബാധകമാവില്ല, സുന്ദരമായി ജയിക്കും, നന്നായി ഈ പിണറായി വിജയനേക്കാൾ നന്നായി ഭരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
ആകുന്നില്ല, അല്ല അല്ല അതെല്ലാം ആ ഒരു ഒത്തൊരുമയോടെ മുമ്പോട്ട് പോകുന്നതാണ് കരുതുന്നത്. അപ്പോൾ അത് തോന്നുന്നുണ്ട് തോന്നുന്നു വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട്.
സതീശനിൽ അത്രയും വിശ്വാസമുണ്ട്. ഓക്കെ.
അടുത്തതായി മുഖ്യമന്ത്രി പിന്നെ വി ഡി സതീശനാണ്.
ആ
അതായത് പിണറായി വിജയൻ ഇപ്പോൾ പത്ത് വർഷക്കാലം പിന്നെ ഭരിച്ചു.
ആ
ഈ പത്ത് വർഷക്കാലം കേരളം പിന്നെ പിന്നോട്ട് പോയതല്ലാതെ മുമ്പിലോട്ട് ഒരു കാര്യവുമില്ല.
ഉം
പച്ചക്കറിക്ക് അതുപോലെ തന്നെ ചിക്കൻ, തോമസ് ഐസക്കിൻ്റെ ബഡ്ജറ്റിൽ ഒരു കിലോ ചിക്കന് എൺപത് രൂപക്ക് കിട്ടുമെന്ന് പറഞ്ഞ പിന്നെ ബഡ്ജറ്റ് ഇപ്പോൾ നൂറ്റി എൺപത് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ കിട്ടുന്നത്.
ഉം ഉം
വൻ വിലക്കയറ്റമാണ് കേരളത്തിൽ നടക്കുന്നത്. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾ, എണ്ണ ഒരു ലിറ്റർ എണ്ണക്ക് നാനൂറ് രൂപ വരെ എത്തി.
ഉം ഉം
കർഷകർക്കും അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലെ ജനങ്ങൾക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ.
ഉം
കേരളത്തിലെ എല്ലാ വ്യവസായങ്ങളും എല്ലാം വിറ്റ് തുളച്ചു കഴിഞ്ഞു.
ആ അതെ, ഈ വിലക്കയറ്റാണ് ഈ സർക്കാരിനെതിരെയുള്ള വലിയൊരു പോരായ്മയായിട്ട് കാണുന്നുള്ളത്.
അതാ അതെ അതെ വിലക്കയറ്റം മാത്രമല്ല, വൻ അഴിമതി. അതായത് എല്ലാ സഹകരണ സ്ഥാപനങ്ങളും ശബരിമല സ്വർണം വരെ കൊള്ളടിച്ചു.
ആ ആ
അതായത് കേരളത്തിൽ മാത്രമല്ല, ഈ ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു ഭക്തന്മാരുടെ ഒരു പിന്നെ ഒരു ക്ഷേത്രമാണ് ശബരിമല. ഈ ശബരിമലയിൽ വരെ പിന്നെ നമ്മുടെ ദ്വാരപാലക, അതുപോലെ തന്നെ കട്ടിലപ്പാളി സ്വർണം വരെ പിന്നെ ഈ സർക്കാരും ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന തന്ത്രി അടക്കം ഈ സ്വർണ്ണപ്പാളിയിൽ പങ്കെടുത്തു.
അതിൽ ശിവ മറ്റു കുറേ പേരുകളൊക്കെ വരുന്നുണ്ട് കോൺഗ്രസിൻ്റെ.
വരുന്നുണ്ട്. പക്ഷെ അതിൽ കോൺഗ്രസിൻ്റെ ആൾക്കാർ ഈ പറയുന്ന അഴിമതിയിലൊന്നുമില്ല.
ആ
കാരണം നമ്മൾ കോൺഗ്രസ് എന്ന് പറയുന്നത് ദൈവവിശ്വാസമുള്ള പാർട്ടിയാണ്.
ആ ആ
നിരീശ്വരവാദികളോ അല്ലെങ്കിൽ ദൈവവിശ്വാസം ഇല്ലാത്ത പാർട്ടിയല്ല കോൺഗ്രസ്. ഒരു മതേതരത്വം ഉള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ വർഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം യു ഡി എഫ് അധികാരത്തിൽ വരും.
ഈ സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ ഭരണം വന്നു കഴിഞ്ഞാൽ ഈ തമ്മിലടി വലിയ പ്രശ്നമായിട്ട് മാറാറുണ്ട്. ഇത്തവണ അത്തരത്തിലുണ്ടാകുമോ?
ഇത്തവണ നമ്മുടെ ഹൈക്കമാൻഡ് കർശനമായി ഭരണം പിടിക്കുന്നതിന് വേണ്ടി എല്ലാ നേതാക്കന്മാർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ആ
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ എ I C സിയുടെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയുടെയും അതുപോലെ തന്നെ കെ പി സി സി നമ്മുടെ സണ്ണി ജോസഫ്, യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി യു ഡി എഫ് അധികാരത്തിൽ വരണം എന്നുള്ള ഒരു ആഗ്രഹിക്കുന്ന ജനതയാണ്.
ഏറ്റവും പിന്നോട്ടടിച്ച വിഭാ ഏത് വകുപ്പ് ഏതാണ് സർക്കാരിൻ്റെ?
ഏറ്റവും പിന്നിൽ അടിച്ചത് നമ്മളെ പിന്നെ ധനകാര്യം, അതുപോലെ തന്നെ റവന്യൂ വകുപ്പ്, അതുപോലെ വ്യവസായം.
ആ
ഈ വികസനം പറയുന്നല്ലാതെ ഒന്നും നടപ്പിലാക്കിയില്ല. ഇപ്പോൾ വിഴിഞ്ഞം തുറ വിഴിഞ്ഞം പദ്ധതി നമ്മുടെ ഉമ്മൻചാണ്ടിയാണ് കൊണ്ടുവന്നത്. കാസർഗോഡ് മുതൽ കേരള തിരുവനന്തപുരം വരെ പതിനാല് മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജ് എല്ലാം പാതി വഴിയിൽ അല്ലാതെ ഒരു മെഡിക്കൽ കോളേജ് പോലും ഈ പത്ത് വർഷക്കാലം എട എൽ ഡി എഫ് ഗവൺമെൻറ് ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി വെറും കല്ലിട്ട് പോകുകയാണെന്നുള്ള ഒരാക്ഷേപമുണ്ട്.
അല്ല, ഉമ്മൻചാണ്ടി ഈ വിഴിഞ്ഞം അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് എല്ലാം സ്വപ്നം പിന്നെ കൊണ്ടുവന്ന ഒരു മുഖ്യമന്ത്രിയാണ്.
സ്വപ്നം സ്വപ്നം കൊണ്ടുവന്ന്
അതെ, അതായത് നമ്മുടെ വികസനം വേണം എന്നുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് സോളാറിൻ്റെ പേരിലും അതുപോലെ തന്നെ
ഈ വിഴിഞ്ഞത്തിന്റെ സ്വപ്നത്തിനും വേറൊരു ആക്ഷേപമുണ്ട്, ഇ കെ നായനാർ കണ്ട സ്വപ്നമാണെന്ന് പറയുന്നത്.
ഇ കെ നായനാർ കണ്ടുവന്നല്ലാണ്ട് ഇടതുപക്ഷം നമ്മുടെ വി എസ് അച്യുതാനന്ദൻ പത്ത് അഞ്ച് വർഷക്കാലം മുഖ്യമന്ത്രിയായിരുന്നു. എന്തുകൊണ്ട് അവർ ഈ വിഴിഞ്ഞം തുറമുഖ പിന്നെ പദ്ധതി കൊണ്ടുവന്നില്ല? അവർ ഈ വികസനത്തിനെതിരെ എല്ലാം പിന്നെ സമരം ചെയ്ത സഖാക്കളാണ് ഇടതുപക്ഷം. അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു. അത് ഇന്ന് നല്ല ലാഭത്തിലാണ് നമ്മളെ പിന്നെ എറണാകുളം കൊച്ചിയിലൊക്കെ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിക്ക് ഏറ്റവും പരാജയപ്പെട്ട കാര്യം എന്തായിരിക്കും?
പരാജയപ്പെട്ടത് ഒന്നാമത് കേരളത്തിൽ ഒരു സമാധാനം ഇല്ല, ക്രിമിനലാണ്.
ആ ആ
അതായത് കഞ്ചാവ്, മയക്കുമരുന്ന്, ജയിൽ പുള്ളികൾ, അതുപോലെ തന്നെ ശബരിമല കൊള്ള, പോലീസ് വൻ പരാജയം. ആഭ്യന്തര വകുപ്പ് ഒരു കേരളത്തിൽ എത്ര പിന്നെ സ്ത്രീകൾ കൊല്ലപ്പെടുന്നുണ്ട്, എത്ര പുരുഷന്മാർ കൊല്ലപ്പെടുന്നുണ്ട്.
അവർക്ക് അഴിഞ്ഞാട്ടം വിട്ടുകൊടുക്കണം. ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണ് കേരളത്തിൽ.
പരാജയമാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം ഉണ്ടാവും,
നൂറ് ശതമാനം, നൂറിൽ നൂറ്റി ഒന്ന് ശതമാനം യു ഡി എഫ് ഗവൺമെൻറ് നൂറ് നൂറ്റി പത്ത് സീറ്റോടുകൂടി അധികാരത്തിൽ വരും.
ആ
യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല.
സംശയമില്ല, സംശയം.
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ എന്നോട്, നിനക്ക് ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണത്തിൽ എന്ത് തോന്നിയിട്ടുണ്ട്?
ആ
സാധാരണയായിട്ട് നീ ഒരു ച അതിർ അതിർത്തി ഇല്ലല്ലോ.
അല്ല, അതൃപ്തി, വലിയൊരു അതൃപ്തി ഒന്നുമില്ല. ഇല്ല ഇല്ല.
പക്ഷെ ഞങ്ങൾക്ക് ഒന്നാം പിണറായി സർക്കാരിൽ വലിയ അതിർത്തി ഉണ്ടായിരുന്നില്ല, അത് കുഴപ്പമില്ലായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ രമ്പം പരാജയം, വലിയ പരാജയം.
ആ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ കാണുന്ന കാഴ്ച ആയിരിക്കാം നിങ്ങൾ കാണുന്ന കാഴ്ച.
കാരണം ഒന്ന് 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 ഒന്നുമില്ല, സാധാരണക്കാരൻ്റെ ജീവിത രീതിയിലേക്ക് തന്നെ മാറിപ്പോയി.
ആ
എന്നുവെച്ചാൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുതൽ, വാഗ്ദാനങ്ങൾ മാത്രം കോരിച്ചൊരിഞ്ഞ് കൊടുക്കുന്നുണ്ട്, പ്രാ പ്രാവർത്തികമാക്കുന്നില്ല.
ആ
ഓരോ പ്രശ്നങ്ങൾ ചെല്ലുമ്പോൾ ഓരോരോ ഇലക്ഷൻ സമയത്ത് പല പല വാഗ്ദാനങ്ങളുണ്ടാവും. ഇലക്ഷൻ കഴിഞ്ഞാൽ ആ വാഗ്ദാനങ്ങളൊക്കെ പോയി.
ആ
ഈ ഇതിലെ തൊഴിലുറപ്പ് പദ്ധതി മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നീ നോക്കിയേ, എന്തിലാണ് എന്തിലാണ് ചെയ്തിട്ടുള്ളത്? ഇനി അടുത്ത പ്രാവശ്യം hundred hundred one percent U D F വരും.
ഈ റോഡുകൾ റോഡുകളും
പിണറായി എന്ന് ഈ ഈ ഈ വേറൊരു കാര്യം കൂടി പറഞ്ഞു ഞാൻ, ഈ ഇതിനോട് കൂടി എൽ ഡി എഫ് എന്ന് പറയുന്ന ഭരണം ഇനി തുടർ ഭരണം ഉണ്ടാകുന്നു ഒരു ഒരിക്കലും വേണ്ട.
അതായത് അവസാനത്തെ ഭരണം
അവസാനത്തേതായിരിക്കും. ഇനി നമ്മളെ കുട്ടികൾക്കൊക്കെ പാഠപുസ്തകത്തിൽ വായിക്കാം, അവസാനത്തെ സി പി എം മുഖ്യമന്ത്രി ആര്, അല്ല ഇടതുപക്ഷ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആ കോലത്തിലാക്കി മാറ്റിയിട്ടുണ്ട്.
പിണറായി വിജയൻ മാറ്റിയിട്ടുണ്ട്.
ഇതാണ് സാധാരണക്കാരനായ എൻ്റെ ഒരു നിലപാട്.
ഓക്കെ, അപ്പോൾ ഈ ഈ കാണുന്ന റോഡുകളും തോടുകളും ഈ വികസന പ്രവർത്തനങ്ങളും സ്കൂളിൻ്റെ നിലവാരങ്ങളും ഇതൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നൊരു സ്ഥലം സർവേ.
ഈ റോഡ് ഏത് റോഡ് ഏ ഏത് തോട് ഏത് സാധാരണക്കാരൻ്റെ നികുതി പണം ആവശ്യം ഇനി വേണ്ട. നീ അവിടെ വയനാട്ടിൽ ദുരന്തം വന്നു, എത്ര വീട് പണിത് കൊടുത്തു, എത്ര ഫണ്ട് വന്നു, ആ ഫണ്ടിനെന്തും കണക്കുണ്ടോ കൈയുണ്ടോ?
ആ
സാധാരണ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ കണക്കുണ്ട്, പക്ഷെ എത്ര വീട് അവിടെ പണിത് കൊടുത്തു നീ ഒന്ന് പറഞ്ഞു.
അല്ല, മുഖ്യമന്ത്രിയിലേക്ക് വന്ന ഫണ്ടിനൊക്കെ കണക്കുണ്ട്. ആ നാനൂറ്റി എഴു നാനൂറ്റി എഴുപത് വീടുകൾ പണിയുന്നുണ്ട്.
വീട് പണി പൂർത്തിയാ പൂർത്തിയാക്കിയാ പൂർത്തിയാ പൂർത്തിയായില്ല.
ആ പൂർത്തിയാകുന്നു പൂർത്തിയാക്കുന്നുണ്ട്.
ഇതൊക്കെ എല്ലാത്തിലും തട്ടിപ്പാന്ന്.
അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചു ചോദിക്കോട്ടെ, ജനങ്ങളിൽ നിന്നും നേരിട്ട് പണം വാങ്ങിച്ച മുസ്ലിം ലീഗ് ഇതുവരെ പണി പൂർത്തിയിട്ടില്ല.
ഒന്ന് ജന പൊതു ആ എത്ര എത്ര പണി കെ എം സി സി തന്നെ എത്ര പ്രവർത്തനം ചെയ്യുന്നുണ്ട്, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് അവർ.
ഇല്ല, ഇതുവരെ പണി പൂർത്തിയായിട്ടില്ല.
ജന അല്ല, ഇത് മുഖ്യമന്ത്രിൻ്റെ അതങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര എത്ര നിനക്ക് ആ ഓക്കെ, ഞാൻ നിന്നോട് തിരിച്ചു ചോദിക്കുന്നത്, എത്ര മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര ഫണ്ട് എത്തിയിട്ട് ഈ ആ എത്ര വർഷം എത്ര കാലമായി ഇത് ചെയ്തിട്ട്?
അതേപോലെ തന്നെയല്ലേ ഇതും, അതുപോലെ തന്നെയല്ലേ ഇതും. നാനൂറ്റി എഴുപത് വീടുകളും നൂറ് വീട്, അവിടെ ഇപ്പോൾ ഇരുപത്തഞ്ച് വീടുകളാണ് പണി കൊടുക്കുന്നത്. ആ എഴുന്നൂറ് എഴുന്നൂറ് കോടിക്ക് മുകളിൽ വന്നിട്ടുണ്ട്. ആ അത് ഒരു മറ്റേ ഒരു കോടതിയിൽ നടന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ സ്ഥലം കിട്ടാൻ ഒരു വർഷത്തോളം സമയമെടുത്തിരുന്നു.
അതെ അയ്യോ ബുർഹാനെ, ഇത് പറഞ്ഞ പോയില്ല.
അത് കഴിഞ്ഞിട്ട് അതിവേഗമായിട്ടാണ് ആ പദ്ധതി ഉയർന്നു പോകുന്നത്.
അതൊക്കെ ഇതൊക്കെ പ്രാബല്യത്തിലായി വരുമ്പോൾ അടുത്ത പിണറായി വീണ ശേഷമായിരിക്കും ഈ സംഭവങ്ങളൊക്കെ.
അപ്പോൾ സതീശനായിരിക്കും ഇതൊക്കെ കൊടുക്കുക.
സതീശനാണോ ഇനി മറ്റേ ഇത് മറ്റേ മറ്റുള്ള നേതാവാണോ മുരളിയാണോ എന്നൊന്നല്ല, അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കും ആരാണെന്നുള്ളത്. U D F U D F ആയിരിക്കും അടുത്ത ഭരണത്തിൽ നിന്ന് ഉറപ്പാണ്.
ഏറ്റവും പരാജയപ്പെട്ട വിഭാഗം ഏതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ?
എല്ലാം എല്ലാം പരാജയം. ഒന്നും വിജയിച്ചൊരു സംഭവം പറയുന്നേ, എന്തിലാണ് വിജയിച്ചുള്ളത്?
ഒന്നുമല്ല, ഞങ്ങൾക്ക് ഒരുപാട് കാണുന്നുണ്ട്.
ഒന്നും ഞങ്ങൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ കാണുന്നത് ഇപ്പം ഈ അതെ അതെ ഞങ്ങൾ സാധാരണക്കാരന് ഇപ്പം എല്ലാം എല്ലാം കൊണ്ട് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്.
പക്ഷെ നിങ്ങളെ കാഴ്ച നിങ്ങളെ കാഴ്ച കേൾക്കാനാണ് ഞങ്ങൾ വന്നത്. അതും കൂടി ജനങ്ങളെ അറിയിക്കണം.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ പെട്രോളിൻ്റെ വില വർധന, ഈ ഗ്യാസിൻ്റെ അതെല്ലാം പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ പറയുന്നേ അതിൻ്റെ സബ്സിഡി കാര്യങ്ങൾ ഒന്നും കിട്ടുന്നില്ല.
പെട്രോളൊക്കെ കേന്ദ്രമാണ്. ആ
കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും കുറഞ്ഞു വരുമല്ലോ, ഒന്നും വരുന്നില്ല. ഏ എന്തിനുമില്ല.
സബ്സിഡിയാ?
എന്ത് സർക്കാർ എല്ലാം ദ്രോഹങ്ങളെ ചെയ്യുന്നുള്ളൂ.
അല്ല, കേന്ദ്ര അതൊക്കെ കേന്ദ്രമാണ്.
അയ്യോ കേന്ദ്രം ചെയ്യുന്ന വാങ്ങാൻ പറ്റണമല്ലോ സർക്കാർ, സംസ്ഥാന സർക്കാർ.
അതിന് എം പിമാരെ
എം പിമാർ സഹകരിക്കണം, സംസ്ഥാന സർക്കാർ കൂടെ പോകണം. ഒന്നിനും സംസ്ഥാന സർക്കാർ സഹകരിക്കുന്നില്ല.
അവര് വിളിക്കുന്നുണ്ട്, ഇവര് പോകുന്നില്ല എന്നാ പറയുന്നത്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അവസാനത്തെ എൽ ഡി എഫ് സർക്കാരായിരിക്കും.
ഓക്കെ, എന്തായാലും ആ, ഒരു ഒരു പുതിയൊരു സർക്കാർ വരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല ഏറ്റവും അച്ചട്ടായ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതോടുകൂടി എൽ ഡി എഫ് സർക്കാർ പാഠപുസ്തകത്തിലേക്ക് മാറുമെന്നാണ്. അടുത്ത ആളിലേക്ക് പോകാം. നിങ്ങൾ ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നുള്ളത്? ഓട്ടോ ഓട്ടോ മേഖലയിൽ. അടുത്ത തവണ ആര് ഭരണത്തിൽ വരുമെന്നാണ് വിശ്വസിക്കുന്നത്? യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ?
യു ഡി എഫ് വരാൻ സാധ്യതയുണ്ട്.
യു ഡി എഫ് വരാൻ സാധ്യതയുണ്ട്. ഏ- ഏതടിസ്ഥാനത്തിലാണ്, ഏ- ഏത് കാര്യം കൊണ്ടാണ് അത് പറയാനുള്ളത്? ഓക്കെ, ജനങ്ങൾ കൂടി ഇത് ബോധ്യപ്പെടണം.
ഇപ്പോഴത്തെ ഭരണം ശരിയില്ല.
ഇപ്പോഴത്തെ ഭരണം ശരിയില്ല. ഈ ഓട്ടോ തൊഴിലാളികൾക്ക് ഒരുപാട് സബ്സിഡിയും കാര്യങ്ങളൊക്കെ, സ്ക്രാപ്പ് സബ്സിഡി അടക്കം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നാണ്.
ആ, ചെയ്തിട്ടുണ്ട്. ആ, ആ.
ചെയ്തിട്ടുണ്ട്. അതൊക്കെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തായിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്നോ?
എനിക്കില്ല.
ഇല്ല, ലഭിക്കില്ല. ആ, അതുപോലെ പെൻഷൻ വർധനവ് രണ്ടായിരം രൂപ, ആ അറുന്നൂറിൽ നിന്നും രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചെന്ന് പിണറായി വിജയൻ അവകാശപ്പെടുന്നത് കൊടുത്തു നൽകിയിട്ടുണ്ട്.
അവരുണ്ടാവുമ്പോ-
അതൊക്കെ ആ, അതൊക്കെ യു ഡി എഫ് കാലത്ത് സാധിക്കുമെന്ന് തോന്നുമായിരുന്നോ?
സാധിക്കില്ല തോന്നുന്നില്ല. മാത്രം അവരുണ്ടാകുന്ന സമയത്ത് ആയിരത്തി അറുന്നൂറായിട്ട് ഇവ ആയിരത്തി അറുന്നൂറ് ഇപ്പൊ.
അല്ല, അറുന്നൂറ് അറുന്നൂറ് അല്ല, ആ, വെറും അറുന്നൂറാണ് ഉണ്ടായിരുന്നത്. അതിനെയാണ് ഇപ്പൊ രണ്ടായിരത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
അല്ല, ആയിരത്തി അറുന്നൂറ് രൂപ ചെയ്തിട്ടാണ് അവർ.